മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി T.K ഹഫ്സത്തും വൈസ് പ്രസിഡന്റായി VP അബ്ദുറഹിമാനും അധികാരമേറ്റു. ഇരുവരെയും എതിരില്ലാതെയാണ് തിരഞ്ഞെടുത്തത്. 18 വാർഡുള്ള മൂത്തേടം ഗ്രാമപഞ്ചായത്തിൽ നിലവിൽ 16 സീറ്റിൽ UDFും ഒരു സീറ്റിൽ LDFുമാണുള്ളത്. ഒരു വാർഡിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നതേയുള്ളൂ. രാവിലെ 10:30-ക്കാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. എതിരായി മത്സരിക്കാൻ ആളില്ലാത്തതിനാൽ നാലാം വാർഡ് കൽക്കുളത്ത് നിന്ന് വിജയിച്ച കോൺഗ്രസിലെ TK ഹഫ്സത്തിനെ വരണാധികാരി ET Jayashree പ്രസിഡന്റായി പ്രഖ്യാപിക്കുകയായിരുന്നു. തുടർന്ന് വരണാധികാരിയിൽ നിന്ന് സത്യവാചകം ഏറ്റുചൊല്ലി ഹഫ്സത്ത് ചുമതലയേറ്റെടുത്തു. വികസന പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകിയുള്ള പ്രവർത്തനം നടത്തുമെന്ന് ഹഫ്സത്ത് പറഞ്ഞു.
ആദ്യമായി മൂത്തേടം ഗ്രാമപഞ്ചായത്തിലേക്ക് എന്നെ പ്രസിഡന്റായി തിരഞ്ഞെടുത്ത ജനങ്ങളോടും വോട്ടർമാരോടും എന്റെ പാർട്ടി പ്രവർത്തകരോടും ഞാൻ നന്ദിയും എന്റെ കടപ്പാടും അറിയിക്കുകയാണ്. വരും കാലങ്ങളിലും ഞാൻ അവരോടൊപ്പം അവരുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഉണ്ടാവുമെന്നും ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളാണ് ഞങ്ങളുടെ ഭരണസമിതിയുടെ ലക്ഷ്യം.
പ്രസിഡന്റ് സത്യപ്രതിജ്ഞ വീഡിയോ എടുക്കണം.
അതിൽ യുവജനങ്ങൾക്ക് തൊഴിൽ കണ്ടെത്തുക, അതുപോലെ തന്നെ
അതൊന്നും ശരിയാ ക്യാമറ. ആ,
വീടുകളും ഭവനങ്ങൾ.
എന്താ കാരണം?
മൂത്തേടം പഞ്ചായത്തിൽ ഈ പ്രാവശ്യം ഈ കഴിഞ്ഞ ഭരണസമിതി തന്നെ എല്ലാ പിന്നെ ഭവനരഹിതരായ എല്ലാ ആളുകൾക്കും പിന്നെ ഭവനമെന്ന സ്വപ്നം ലഭ്യമാക്കുന്നതിന് വേണ്ടി എല്ലാ പദ്ധതികൾക്ക് തുടക്കം പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്.
അത് ഞാൻ ഫോട്ടോ എടുക്കുന്നത് ഉള്ള എല്ലാ ആഴ്ച
ഇനി ബാക്കി വരുന്ന ആളുകൾക്കും ഞങ്ങളുടെ ഈ ഭരണസമിതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ബാക്കിയുള്ള ആളുകളെ കൂടി ഞങ്ങൾ പരിഗണിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ മൂത്തേടം പഞ്ചായത്തിൽ പിന്നെ കൃഷി നടത്തുന്ന ആളുകൾക്ക് വന്യമൃഗശല്യം വളരെയധികം ഉണ്ട്. അതിനൊരു ശാശ്വത പരിഹാരം കാണുന്നതിനുള്ള ഇടപെടലുകൾ ഞങ്ങൾ നടത്തും. അതുപോലെ തന്നെ പിന്നെ യുവാക്കൾക്കും യുവതികൾക്കും സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി ഉള്ളൊരു പ്രൊജക്റ്റുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ട ശ്രമങ്ങൾ ഞങ്ങൾ നടത്തും.
2:30 മണിക്കാണ് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും മത്സരിക്കാൻ ആളില്ലാത്തതിനാൽ UDF മുന്നണി നിർദ്ദേശിച്ച എട്ടാം വാർഡ് ചോളമുണ്ടയിൽ നിന്ന് വിജയിച്ച ലീഗിലെ VP അബ്ദുറഹിമാനെയും വരണാധികാരി വൈസ് പ്രസിഡന്റായി പ്രഖ്യാപിച്ചു. ജനക്ഷേമം മുൻനിർത്തിയുള്ള വികസനം നടപ്പാക്കുകയാണ് ലക്ഷ്യമെന്ന് വൈസ് പ്രസിഡന്റ് പറഞ്ഞു.
ആദ്യമായിട്ട് എന്നിൽ വിശ്വാസം അർപ്പിച്ച് എന്നെ വിജയിപ്പിച്ച എന്റെ വോട്ടർമാരോടും നാട്ടുകാരോടുമുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഈ ഭാരിച്ച ഉത്തരവാദിത്തം മൂത്തേടം ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനം എന്നെ ഏൽപ്പിച്ച എന്റെ പാർട്ടിയോടുള്ള കടപ്പാടും ഉത്തരവാദിത്തവും നന്ദിയും ഞാൻ രേഖപ്പെടുത്തുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് മൂത്തേടം ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്രമായ വികസനമാണ് നമ്മുടെ ലക്ഷ്യം. മൂത്തേടം ഗ്രാമപഞ്ചായത്ത് ഭൂരിഭാഗവും കൃഷിക്കാരാണ് ഉള്ളത്. കർഷകരുടെ കൃഷിസ്ഥലങ്ങൾ വന്യ മൃഗസംരക്ഷണത്തിന് ഏർപ്പെടുത്തുന്നതിന്, അതുപോലെ തന്നെ തൊഴിലില്ലായ്മയാണ് മൂത്തേടം പഞ്ചായത്ത് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. അതിനെ പരിഹരിക്കുന്നതിന് വേണ്ടി നമുക്ക് യുവതി യുവാക്കൾക്ക് തൊഴിൽ നൽകുന്ന തൊഴിൽ സംരംഭങ്ങൾ ഏർപ്പെടുത്തുക എന്നുള്ളതും നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിലൊന്നാണ്. അതുപോലെ തന്നെ സാമൂഹ്യ ദ്രോഹികളിൽ നിന്നും വന്യമൃഗങ്ങളിൽ നിന്നും സംരക്ഷണം നേടുന്നതിന് വേണ്ടിയിട്ട് സ്ട്രീറ്റ് ലൈറ്റുകൾ വ്യാപകമാക്കുക എന്നുള്ളതും നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. കുട്ടികൾക്ക് കളിച്ചു വളരുന്നതിന് വേണ്ടി ഒരു പൊതു കളിസ്ഥലം മൂത്തേടത്തിൻ്റെ ഒരു സ്വപ്നമാണ്. അത് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും. അതുപോലെ തന്നെ മൂത്തേടത്തെ ജനങ്ങളുടെ ആരോഗ്യപരവും വിദ്യാഭ്യാസപരമായ ഉന്നമനത്തിന് വേണ്ടുന്ന മുഴുവൻ പ്രവർത്തനങ്ങളും നടത്തി മുന്നോട്ട് പോകണം എന്നാണ് ഭരണസമിതി ഉദ്ദേശിക്കുന്നത്.
ഇരുവരും 2010-15 ഭരണസമിതിയിൽ അംഗമായിരുന്നവരാണ്. ന്യൂസ് now, സ്വന്തം.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.